Hello friends, welcome back to Khayal. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ മെലഡി ക്ലോത്തിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ മെറ്റീരിയൽ വരുന്ന ടോപ്പ് സെറ്റ് ആണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റിൽ വരുന്ന മോഡല്, ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്രയും കംഫർട്ടായി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് യൂസ് ചെയ്തവർക്ക് അറിയാം. യൂസ് ചെയ്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ പ്രിന്റ് എല്ലാത്തിലും പോയിട്ടുണ്ടാവും. അതിന്റെ ഒരു ഹൈലൈറ്റ് ആണ് ഈ ക്ലോത്തിന്റെ. അതുപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് പുറകുവശത്തും ആ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത നല്ലൊരു ഓറഞ്ച് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് അടുത്ത് വന്നിട്ടുള്ളത്. സ്ലീവ് കണ്ടില്ലേ, സ്ലീവിലൊക്കെ ചെറിയൊരു ഷോ ബട്ടണൊക്കെ കൊടുത്ത് നല്ല നൈസ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അടുത്ത വന്നിട്ടുള്ള നല്ലൊരു ഹാഷ് ബ്ലാക്കിലാണ്, നല്ല ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ 3/4 വന്നിട്ടുള്ളത്. അടുത്ത് നല്ല പിസ്ത ഗ്രീനിലൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല മെറൂണും ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ്. പ്രിന്റ് ചെറിയൊരു അജ്രക്കിനോട് ടച്ച് ചെയ്തിട്ടുള്ള പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. മീഡിയം ടു XXL വരെയാണ് ഇപ്പൊ വന്നിട്ടുള്ള സൈസ് വന്നിട്ടുള്ളത്. അടുത്ത നമ്മൾ അതിന്റെ വലിയ സൈസിലുള്ള മോഡൽ നോക്കി നോക്കാം. ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ക്വാളിറ്റി ക്ലോത്ത് കേട്ടോ. മെറ്റീരിയൽ ഒന്നും പറയാനില്ലാത്തൊരു ഐറ്റമാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ പുറത്ത് പോകുമ്പോഴോ വീട്ടിലൊക്കെ അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പുകളാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ ഏതാ പ്രിന്റ് വന്നിട്ടുള്ളത്. ആ ഗോൾഡൻ ഷെയ്ഡൊക്കെ പോയിട്ട് ഒന്നും പറയാനില്ലാത്തൊരു പ്രിന്റാണ് ഇതൊക്കെ. പിന്നെ ഗോൾഡൻ ഷെയ്ഡൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കൂട്ടോ. സ്ലീവിലെ കൂടെ ഒക്കെ ഗോൾഡൻ ഫുൾ കണ്ടിന്യൂ ആയിട്ട് ഈ ക്ലോത്തിൽ കൂടെ ഗോൾഡിന്റെ ഒരു ഷെയ്ഡ് പോയിട്ടുണ്ട്. അടുത്തൊരു അടിപൊളി കളർ കോമ്പിനേഷനും പ്രിന്റിലും വന്നിട്ടുള്ളത്. എന്താ നമ്മളിതിനൊക്കെ പറയാ. അപ്പൊ ഇഷ്ടമായവര് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി. നല്ല നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. XXXL നമുക്ക് ഇങ്ങനത്തെ ടോപ്സ് ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതൊക്കെ നമുക്ക് എത്ര വേണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. അടുത്ത് നമ്മൾ നല്ല മെറൂണിലൊരു ഐറ്റാണ് ഇറക്കിയിട്ടുള്ളത്.
കണ്ടില്ലേ, ഇതിന്റെ ലെങ്ത്തും വിടുത്തൊക്കെ ഒന്നും പറയാനില്ല, വെറുതെ പറയല്ല. എല്ലാത്തിലും ആ ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ പോകുമ്പോ ടോപ്പ് ഒന്നും പറയാനില്ലാത്തൊരു ഐറ്റായിട്ട് മാറിയിട്ടുള്ളത്. ഷോ ബട്ടണൊക്കെ കൊടുത്ത് നമ്മൾ കാണിച്ചിട്ടുള്ളതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇൻഷാല്ലാ നിങ്ങൾ ഓർഡർ ആക്കിക്കോളി. നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ടിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പൊ ഇതിന്റെ പ്രൈസ് സ്മോൾ സൈസിന് നമ്മൾ ഇട്ടിട്ടുള്ളത് വെറും 375 പ്ലസ് ഷിപ്പാണ്. ഇപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. ഒക്കെ പിന്നെ ഇതിന്റെ ബിഗ് സൈസ് വന്നിട്ടുള്ളത് 450 പ്ലസ് ഷിപ്പിലാണ്. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസിലുള്ള ഏത് മോഡൽസിനും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമുക്കൊരു അടിപൊളി ഒരു ഐറ്റം ആയിട്ട് വരാം.